ഇങ്ങനെയൊക്കെയാണ് കണ്ടൻ്റെ ജീവിതം. എങ്ങോട്ട് പോകണമെന്നറിയില്ല, വഴിയറിയാതെ. അതാ മഴയും വരുന്നുണ്ട്. കവലയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരാളും ഇല്ല, അനക്കവും ഇല്ല, സമരവും. ആ മീൻകടയിലൊക്കെ ചെന്ന് നിന്നിട്ട് ഒരു കാര്യവുമില്ല. മീൻ മേടിക്കാനൊക്കെ ആരെങ്കിലും വരണ്ടേ? ഞാനൊരു ചെറിയ കുഞ്ഞു പൂച്ചയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാണുന്നിടത്തെല്ലാം എടുത്ത് ചാടി നടു പൊടിഞ്ഞാൽ എന്ത് ചെയ്യാനാന്നേ. ഒരു ആംബുലൻസ് പോകുന്നുണ്ട്. ആശുപത്രി കിടക്കാനൊന്നും ഈ കണ്ടനെ കിട്ടില്ല. നിങ്ങളെന്തിനാ? ഞാനൊന്ന് പതുങ്ങി നോക്കട്ടെ. പതുങ്ങി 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 നിൽക്കാം, അതാ നല്ലത്. ഇപ്പം എന്നെ കണ്ട ഒരു പുലിയാന്ന് തോന്നുന്നില്ലേ? ഒളിച്ചിരിക്കുന്നൊരു പുലി. പടമൊക്കെ പിടിക്കുമ്പോൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്താൽ മതിയോ? അഭിനയക്കളരിയിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാ, അഭിനയിക്കാനൊക്കെ പഠിച്ചിട്ടുമുണ്ട്. ആരേലും ഒരു ചാൻസ് തരണ്ടേന്നേ. ഒരു സീരിയലിൽ പോലും ഒരു മനുഷ്യൻ വിളിക്കുന്നില്ല. ബ്ലാക്കി എല്ലാവരും വിളിക്കും, പടവും എടുക്കും. എൻ്റെ പടവും എടുക്കാൻ ആരുമില്ല. ഞാൻ പോവാണേ, എന്നെ ഒന്നും വിളിക്കണ്ട. എല്ലാവർക്കും മൊട്ടുവിനെ വിളിക്കുക. ഒരു കാക്കയ്ക്കെന്നാ ഇവിടെ കാര്യം? ഞാൻ ചെന്നാൽ പോച്ചയ്ക്കെന്നാ പൊന്നൊരുക്കുന്നിടത്തെന്ന് കാര്യം എന്ന് ചോദിക്കും. അതും ചെയ്യത്തില്ല. വല്ല വഴിയേം പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റുകയില്ല. ഒരിടത്ത് ചെന്ന് എടുത്ത് ചാടി കാല് ഒടിഞ്ഞ് കിടന്നാൽ ആംബുലൻസ് ഉണ്ടോ? അതുമില്ല. ഇത് കണ്ടില്ലേ, ഏതെല്ലാം വളഞ്ഞ വഴിയൊക്കെയാണ്. നേരായ മാർഗം വെടിഞ്ഞ് നടക്കരുതെന്നൊക്കെ പറയും. പക്ഷേ നേരായ മാർഗമെല്ലാം തടസ്സമാണെങ്കിലോ? നേരം പിന്നെ വളഞ്ഞ വഴി, ഇതിലൂടെയൊക്കെ വഴിയുണ്ട്. ഞാൻ വളഞ്ഞ വഴിയെ നടക്കുന്നവനൊന്നും അല്ല കേട്ടോ. കണ്ടോ, ഈ അണ്ണാറക്കണ്ണനെ പേടിച്ചാണ് ഈ മൊ ഇവനെ പേടിച്ചാണ് ഞാൻ വളഞ്ഞ വഴിയൂടെ പോകുന്നതേ. അവൻ കണ്ടു കഴിഞ്ഞാൽ എച്ചിരെച്ചിരെന്നും പറഞ്ഞുകൊണ്ട് വരും. ഇവൻ എന്നാ അണ്ണാറക്കണ്ണനാ? കുഞ്ഞനണ്ണാനാണെന്നോ പൊണ്ണനണ്ണാനാണെന്നോ? ഞാൻ പോകണേ.